ഫ്രണ്ട്സ് കാണിക്കുന്ന ചില കാര്യങ്ങൾ ചില സമയങ്ങളിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അത്തരത്തിലൊരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. Sijoയുടെ വിവാഹ ചടങ്ങുകൾക്കിടെ നോറ മുസ്കാൻ ചെയ്ത ഒരു പ്രവൃത്തിയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ സംസാരിക്കുന്നത്. വിവാഹത്തിന് ശേഷം സിജോ ഫോട്ടോയ്ക്കായി നിൽക്കുന്ന സമയത്ത് നോറ മുസ്കാൻ Sijoയുടെ മുഖത്ത് കേക്ക് വാരിത്തേക്കുന്ന ഒരു വീഡിയോയാണിപ്പോൾ വൈറലായിരിക്കുന്നത്. ഇത് കണ്ട പ്രേക്ഷകർ പലരും വളരെ ശക്തമായിട്ടാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഒരു വിവാഹ വസ്ത്രത്തിൽ മേക്കപ്പൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുന്നവരുടെ മുഖത്ത് ഇങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കല്യാണ അവസരങ്ങളിൽ ഒഴിവാക്കേണ്ടതാണ്. എത്ര അടുത്ത ഫ്രണ്ട്സാണെന്ന് പറഞ്ഞാലും ഇത്തരത്തിൽ ചെയ്യുന്നത് ഒരു രീതിയിലും ന്യായീകരിക്കാൻ പറ്റില്ല എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ diyakrishna ഇതിനോട് പ്രതികരിച്ചത് വളരെ സ്ട്രോങ് ആയിട്ടാണ്. എന്റെ ഭർത്താവിനോടാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ കേക്ക് കഴിക്കാൻ അവനായാലും അവളായാലും ജീവനോടെ ഉണ്ടാവില്ല എന്നാണ് diyakrishna പറഞ്ഞത്. റിസപ്ഷൻ പുരോഗമിക്കുന്നതിനിടെയാണ് നോറ കേക്കുമായി എത്തി Sijoയുടെ മുഖത്ത് തേച്ചത്. ഈ വീഡിയോ പങ്കിട്ടാണ് ഇത്തരം പ്രവൃത്തികളോടുള്ള തന്റെ എതിർപ്പ് ദിയ അറിയിച്ചത്. ഇവർ ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ സ്പെഷ്യൽ ഡേയിൽ എന്റെ പുരുഷനോട് ആരെങ്കിലും ഇങ്ങനെ ചെയ്താൽ പിന്നെ കേക്ക് കഴിക്കാൻ അവനായാലും അവളായാലും ഉണ്ടാവില്ലെന്നായിരുന്നു ദിയ കുറിച്ചത്. നോറ കേക്ക് മുഖത്ത് തേച്ചപ്പോൾ Sijoയും തിരിച്ച് കേക്ക് തേക്കുന്നുണ്ടായിരുന്നു. തന്റെ പിറന്നാളിന് സിജോ മുഖത്ത് കേക്ക് തേച്ചിരുന്നുവെന്നും അന്ന് താൻ ആഗ്രഹിച്ച് ധരിച്ച ഡ്രസ്സ് പിന്നീട് ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയായെന്നും അതിന്റെ പകരമാണ് താൻ വീട്ടിയതെന്നുമാണ് നോറ കേക്ക് Sijoയുടെ മുഖത്ത് തേക്കാനുള്ള കാരണം വെളിപ്പെടുത്തി പറഞ്ഞത്. എന്നാൽ വിവാഹ ദിവസവും ബർത്ത്ഡേയും ഒരേപോലെ കാണാനായിട്ട് പറ്റില്ല. മാത്രമല്ല, വിവാഹ വസ്ത്രത്തിലും മേക്കപ്പൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ ഇത്തരത്തിൽ ചെയ്യുന്നത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. കൂടെ നിൽക്കുന്ന പാർട്ട്ണർക്കും അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു രീതിയിലും നോറ ചെയ്ത പ്രവൃത്തിയെ ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇതിനുശേഷം Sijoയെ സ്വിമ്മിംഗ് പൂളിൽ തള്ളിയിടാൻ ശ്രമിക്കുന്ന നോറയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ നോറയും Sijoയും ഒന്നിച്ചാണ് സ്വിമ്മിംഗ് പൂളിലേക്ക് വീഴുന്നത്. ഒരു വിവാഹ ദിവസം ഇത് എത്രയൊക്കെ ബുദ്ധിമുട്ട് തന്റെ പാർട്ട്ണറിൽ ഉണ്ടാക്കും എന്നുകൂടി നോറ ചിന്തിക്കേണ്ടിയിരുന്നു. ഇവരെല്ലാവരും ബിഗ് ബോസിലെ താരങ്ങളാണ്, ഉറ്റ സുഹൃത്തുക്കളുമാണ്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ തീർച്ചയായിട്ടും ഒഴിവാക്കപ്പെടേണ്ടതാണ്. വിവാഹത്തിനിടയിൽ നടക്കുന്ന ഇത്തരം കാട്ടിക്കൂട്ടലുകൾ തീർച്ചയായും നിരോധിക്കപ്പെടേണ്ട ഒന്നല്ലേ? പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണ്? കമൻറ്റ് ചെയ്യണേ.